Kannur ചക്കരക്കല്ലിൽ നിന്നും വരുന്ന വാർത്ത. ഗൾഫിലേക്ക് കൊടുത്തയക്കാൻ ഏൽപ്പിച്ച അച്ചാർ കുപ്പിയിൽ നിന്നും മയക്കുമരുന്ന് കണ്ടെത്തി. കുടുംബം നൽകിയ പരാതിയിൽ മൂന്ന് പേർ പി- പോലീസ് പിടിയിലായി. അച്ചാർ കുപ്പിയിൽ നിന്നും പൂജ്യം പോയിന്റ് രണ്ട് ആറ് പൂജ്യം ഗ്രാം എം ഡി എം എയും മൂന്ന് പോയിന്റ് നാല് പൂജ്യം ഗ്രാം ഹാഷിഷ് ഓയിലും പിടികൂടി.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് പല രീതിയിൽ കേരളത്തിലേക്ക് രാസലഹരി കടത്താൻ ശ്രമിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ അന്വേഷണ ഏജൻസികൾ പിടികൂടിയിട്ടുണ്ട്. പക്ഷേ കണ്ണൂരിൽ സംഭവിച്ചത് മറ്റൊന്നാണ്. കണ്ണൂരിൽ നിന്ന് സുഹൃത്തിൻ്റെ ബന്ധം മറയാക്കിക്കൊണ്ട് അച്ചാർ കുപ്പിക്കുള്ളിൽ ഒളിപ്പിച്ചാണ് രാസലഹരി വിദേശത്തേക്ക് കടത്താൻ ശ്രമിച്ചത്.
ബന്ധുക്കൾ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ തോന്നിയ സംശയമാണ് മയക്കുമരുന്ന് കണ്ടെത്താൻ ഇടയാക്കിയത്. ചക്കരക്കൽ ഇരുവേരി കണയന്നൂരിലെ അമീറിന്റെ വീട്ടിൽ ഇവരുടെ മകളുടെ ഭർത്താവ് മിഥിലാജാണ് അച്ചാർ കുപ്പി എത്തിക്കുന്നത്. മിഥിലാജ് വിദേശത്തു നിന്നും അവധിയിൽ നാട്ടിലെത്തി തിരിച്ചു പോകാൻ തയ്യാറെടുക്കുകയാണ്. ഒന്നിച്ച് ജോലി ചെയ്യുന്ന വഹീൻ എന്നയാൾക്ക് വേണ്ടിയാണ് അച്ചാർ കുപ്പി മിഥിലാജിനെ ഏൽപ്പിച്ചത്. ചക്കരക്കല്ലിലെ ശ്രീലാൽ എന്നയാൾ കൊടുത്തയച്ചത് പ്രകാരമാണ് മിഥിലാജിന്റെ അയൽവാസി കൂടിയായ ജിസിൻ അച്ചാർ കുപ്പി മിഥിലാജിനെ ഏൽപ്പിക്കുന്നത്. എന്നാൽ വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതിനിടെ അച്ചാർ കുപ്പിയിൽ മറ്റൊരു ചെറിയ കുപ്പി വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. സംശയം തോന്നിയ വീട്ടുകാർ അച്ചാർ കുപ്പി തുറന്നു പരിശോധിച്ചപ്പോഴാണ് മയക്കുമരുന്നാണെന്ന് ബോധ്യമായത്. ഉടനെ തന്നെ ചക്കരക്കൽ പോലീസിൽ വിവരമറിയിച്ചു. ഇരുന്നൂറ്റി അറുപത് മില്ലിഗ്രാം എം ഡി എം എയും ബോട്ടിലടക്കം മൂന്നര ഗ്രാം ഹാഷിഷ് ഓയിലുമാണ് പോലീസ് കണ്ടെത്തിയത്. വിദേശത്ത് മിഥിലാജിനൊപ്പം ജോലി നോക്കുന്ന വഹീനു വേണ്ടി പി ജിസിനും കെ കെ ശ്രീലാലും കെ പി അർഷാദും ചേർന്ന് സംഘടിപ്പിച്ചതാണ് ലഹരി വസ്തുക്കൾ എന്നാണ് പോലീസ് പറയുന്നത്. ഇവർ മൂന്നുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്നുപേരുടെയും അറിവോടെ തന്നെയാണ് അച്ചാർ കുപ്പിയിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമം നടന്നത് എന്ന് പോലീസ് പറയുന്നു. അപ്പോഴും ഇവർക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നോ? സഹായം ലഭിച്ചിരുന്നോ? ലഹരി എവിടെ നിന്ന് ലഭിച്ചു? ഇക്കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്.
സമാനമായ രീതിയിൽ ഇതിനു മുൻപും ഈ സംഘം രാസലഹരി കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് reporter Sinoj Thomas, in reporter.